നമ്മുടെ മുഖത്ത് സ്കിന്ന് സോഫ്റ്റ് ആവാനും അതുപോലെ തന്നെ നല്ല ഒരു തിളക്കം കിട്ടുന്നതിനും അതേപോലെ തന്നെ നല്ല കളർ വയ്ക്കുന്നതിനുള്ള അടിപൊളി ടിപ്സുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്.
ഹായ്, ഹലോ, നമസ്കാരം. നോട്ടിസിംബ പാർ ഫാമിലിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങും ഉലുവയുമാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളൊരു ഉരുളക്കിഴങ്ങ് എടുത്ത് അതിൻ്റെ പകുതി കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് നന്നായിട്ട് തൊലിയെല്ലാം കളഞ്ഞിട്ട് കഴുകിയെടുക്കണം. ഈ കഴുകിയെടുത്ത പീസിനെ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് നമ്മുടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. അതിനുശേഷം അതിനെ നന്നായിട്ട് അരച്ചെടുക്കണം. നമുക്കിവിടെ ഉരുളക്കിഴങ്ങിൻ്റെ നീര് മാത്രമേ ആവശ്യമുള്ളൂ. ഉരുളക്കിഴങ്ങിൻ്റെ നീര് ചിലർക്കെങ്കിലും സ്കിൻ അലർജി ഉണ്ടാക്കിയേക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ പാലെടുത്താലും മതിയാവും. പാല്, തൈര്, അങ്ങനെ ഏതെങ്കിലും സാധനം എടുത്താൽ മതിയാവും. അതിനുശേഷം നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഉലുവയാണ്. ഉലുവ നമ്മൾ പച്ച ഉലുവ തന്നെ നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള പൊടി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ അടപ്പിൽ വരുന്ന ആ ഒരു പൊടി എടുക്കുന്നതായിരിക്കും നല്ലത്. അത് രണ്ടോ മൂന്നോ തവണ മിക്സിയിലിട്ട് അടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമായ പൊടി കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് കുതിർത്തിട്ട് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഏതായാലും നല്ലതായിരിക്കും. സമയമുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. രണ്ടായാലും ഒരേ എഫക്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഇതിന് രണ്ടിനെയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഇത് കുറച്ച് വാട്ടറി ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അത് തിക്കായിട്ട് മാറും. ഉലുവയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ആ ഒരു ജെല്ലും കൂടി ചേർന്നിട്ട് തിക്കായി മാറും. ഇനി നമുക്കിത് മുഖം നന്നായിട്ട് കഴുകിയ ശേഷം മുഖത്ത് മറ്റ് ഫേസ് ക്രീമുകളോ ഒന്നും തന്നെ ഉണ്ടാവരുത്. നന്നായിട്ട് കഴുകി തുടച്ച ശേഷം നമുക്കിത് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അത് തിക്കായിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് നന്നായിട്ട് മുഖത്ത് കണ്ണിന് താഴെയായിട്ടും അതുപോലെ തന്നെ കഴുത്തിലും കയ്യിലും ഒക്കെ തേച്ച് കൊടുക്കാവുന്നതാണ്. ബാലൻസ് വരുന്നത് ഞാൻ മിക്ക സമയങ്ങളിലും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് അപ്ലൈ ചെയ്ത് വരുന്ന സമയത്ത് കൂടുതൽ കൂടുതൽ ഇതൊരു ക്രീമി എഫക്റ്റ് ഉണ്ടാക്കിയേക്കാം. കുഴപ്പമില്ല. പിന്നെ മറ്റൊരു വിഷയം എന്ന് പറയുന്നത് നമുക്ക് ഉലുവയുടെ സ്മെല്ല് ഇഷ്ടമില്ല. പക്ഷേ നമ്മളത് നോക്കേണ്ട, മുഖസൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ നമ്മളിപ്പോൾ സ്മെല്ല് നോക്കിയിരുന്നാൽ ചിലപ്പോൾ ചെയ്യാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് ആ സ്മെല്ല് നിങ്ങൾ മാറ്റി നിർത്തുക. ആ ഒരു ചിന്ത മാറ്റി നിർത്തിയ ശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു തിക്കായി മാറിയിട്ടുണ്ടാവും. അത് നമുക്ക് മുഖത്തൊരു ഒട്ടിപ്പിടിക്കില്ല. അതുപോലെ തന്നെ ഒരു വലിഞ്ഞു മുറുകിയ ഒരു അവസ്ഥയുണ്ടാവും. അത് കുഴപ്പമില്ല, നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ അത് മാറിക്കിട്ടും. അപ്പോൾ ഇത് നമ്മൾ കഴുകിയെടുക്കുന്ന സമയത്ത് കുറച്ച് ക്ഷമ കാണിക്കണം. അതൊന്ന് നമ്മുടെ മുഖത്ത് സ്റ്റിക്കി ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ അതിനെ ഒന്ന് ജെന്റ്ലി മസാജ് ചെയ്ത് കൊടുത്ത ശേഷം അതിനെ കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് ഒരു ടവൽ വെച്ച് മുഖം ഒന്ന് ഒപ്പിയെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് വേണം ഒപ്പിയെടുക്കാനായിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി നമുക്കതിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് മുഖത്തെ കറുത്ത പാടുകളെല്ലാം മാറി സ്കിന്നിനൊരു ഗ്ലോ കിട്ടും. അതുപോലെ തന്നെ ഡെഡ് സ്കിന്നെല്ലാം മാറിയിട്ട് നല്ലൊരു റിസൾട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത് സ്ഥിരമായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ കുഞ്ഞു ഫാമിലിയെ വലുതാക്കാനായിട്ട് നിങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.